U എയുടെ Reel Reaction സീരീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് Reel റിയാക്ഷനിൽ ഒരുപാട് ആളുകൾക്ക് സജസ്റ്റ് ചെയ്ത ഒരു ഇൻ്റർവ്യൂ ക്ലിപ്പാണ് ഇടുന്നത് ആദ്യമായിട്ട്. അതിൽ പറയുന്നത് എന്താ വെച്ചാൽ, ഒരു കുട്ടി, ആ, കുട്ടി എന്ന് പറഞ്ഞാൽ ഒരു ഒരു കൗമാരം ജസ്റ്റ് കഴിഞ്ഞ് ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വയസ്സായ ഒരാൾ തനിക്കുണ്ടാകാൻ പോകുന്ന കുട്ടിയോട് താൻ എങ്ങനെ പെരുമാറും എന്നതിനെ പറ്റി പറയാം. നമുക്ക് ആദ്യം ക്ലിപ്പ് ഒന്ന് കേൾക്കാം.
എനിക്കൊരു കുട്ടി ഉണ്ടായാ ഞാൻ കണ്ടിപ്പാ ആ കുട്ടിയുടെ സ്കൂൾക്ക് ഞാനാ കുക്ക് ചെയ്യുള്ളൂ.
ആ. ആ. ഓ.
ഇത് ഞാൻ നൈറ്റ്
നീ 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 രാവിലെ ആ അഞ്ചരക്ക് എഴുന്നേക്കണം.
ആ
നീ ബിരിയാണി, വെജിറ്റബിൾ ബിരിയാണി, ഫ്രൈഡ് റൈസ് അതൊക്കെ ഉണ്ടാക്കണമെങ്കിൽ അഞ്ചരക്ക് എണീക്കണം.
ആ അതിനെല്ലാം ഷോർട്ട് കട്ട് ഞാൻ ഉണ്ടാക്കി. കൂടെ ഒരു ചേച്ചിനെ ഞാൻ നിർത്തും. വെയിറ്റ് വെയിറ്റ്, കൂടെ ഒരു ചേച്ചിനെ നിർത്തും.
ആ.
പക്ഷെ ഞാൻ ഉണ്ടാക്കുള്ളൂ.
അതും
ഇൻ കേസ് അഞ്ചരക്കൊക്കെ എണീക്കണമെങ്കിൽ ഒന്ന് വിളിക്കാനൊക്കെ ഒരു ചേച്ചി നല്ലതാ.
പക്ഷെ എന്റെ ഓൾസോ എന്റെ കുട്ടീനെ ഞാൻ ആ സ്കൂളിൽ നിന്ന് എടുത്തിട്ട് വരും.
ആ.
എന്റെ കുട്ടിയുടെ ഓപ്പൺ ഡേക്ക് ഞാനേ പോവുള്ളൂ.
ആ.
ഇതെല്ലാം ഒന്ന് എഴുതി. കൃഷ്ണ കേൾക്കുന്നുണ്ടോ?
ഏഹ് ഇതുപോലത്തെ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ കുറച്ച് മുന്നേയും കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് സിംപ്ലി ഒരു ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വയസ്സാകുന്ന സമയത്ത് താനൊരു അമ്മയാവാൻ, താനൊരു ഒരു ഒരു പേരൻ്റ് ആവാൻ പോകുന്ന പോകാണല്ലോ കുറച്ച് കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞാൽ. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ എങ്ങനെയാവും എന്നുള്ളൊരു ഒരു കാര്യത്തെ ഇമാജിൻ ചെയ്യാണ്, അല്ലെങ്കിൽ അതിനെ സെറ്റ് ചെയ്യാണ്, ഇങ്ങനെ ആവണം, ഒരു ഡ്രീം, ഒരു ഐഡിയൽ പേഴ്സണെ സെറ്റ് ചെയ്യാണ്, ഐഡിയൽ പാരൻറ്റിനെ സെറ്റ് ചെയ്യാണ്. ആ സമയത്ത് അവർ അവർ സ്പെഷ്യലി ഫോക്കസ് ചെയ്ത് പറയുന്ന കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, അവർക്ക് കിട്ടാത്ത ചില കാര്യങ്ങൾ ഞാൻ എൻ്റെ മകൾക്ക് കൊടുക്കും അല്ലെങ്കിൽ മകന് കൊടുക്കും എന്ന് പ്രത്യേകം എടുത്ത് പറയാണ്. ഞാനാണ് അവർക്ക് കുക്ക് ചെയ്ത് കൊടുക്കുക, ഞാനാണ് അവരുടെ അവരുടെ സ്കൂളിൽ അവർക്കൊപ്പം പോവുക, അവരുടെ പേരൻ്റായിട്ട് പോവുക ഞാനായിരിക്കും, അതേപോലെ തന്നെ അവരെ സ്കൂളിൽ നിന്ന് വിളിച്ചുകൊണ്ട് വരിക ഞാനായിരിക്കും. മീൻസ് ഞാൻ അവർക്ക് കൂടുതൽ ടൈം കൊടുക്കും, ഞാൻ അവർക്ക് കൂടുതൽ അറ്റൻഷൻ കൊടുക്കും. അഥവാ എന്തൊന്നാണോ എനിക്ക് കിട്ടാത്തത് അത് ഞാൻ എൻ്റെ കുട്ടിക്ക് കൊടുക്കും എന്നുള്ളൊരു ഒരു ഒരു ഐഡിയൽ പേഴ്സ്പെക്റ്റീവ് പറയുന്ന കുട്ടികൾ നമുക്ക് ഒരുപാട് കാണാൻ പറ്റുന്നതാണ്. ഈ സ്പെഷ്യൽ വിഷയത്തിൽ മാത്രമല്ല, അങ്ങനത്തെ ഒരുപാട് കുട്ടികളെ നമുക്ക് ഇന്ന് കാണാൻ പറ്റുന്നതാണ്.
അ- അതുകൂടി കിട്ടിയിരുന്നെങ്കിൽ ആ, തങ്ങൾക്ക് കുറച്ചുകൂടി നന്നായിരുന്നു എന്നുള്ളൊരു തോന്നൽ അവർക്കുണ്ടാവുകയും അതിന്റെ തുടർച്ചയായിട്ട് ഇങ്ങനെയുള്ളൊരു ആഗ്രഹം വരുന്നതായിട്ടാണ് മനസ്സിലാവുന്നത്.
യെസ്, അതെ, യെസ്. അതായത് അവരുടെ ചെറുപ്പകാലത്തിൽ അവർക്ക് നഷ്ടപ്പെട്ടു പോയ എന്തോ കുറച്ച് കാര്യങ്ങളുടെ ഒരു ആ ഒരു കാര്യം ത- തങ്ങളുടെ മക്കൾക്ക് നഷ്ടപ്പെട്ടു പോകരുതെന്നുള്ളതാണ്. ഇപ്പോൾ ഞാൻ വേറൊരു ഒരു ക്ലിപ്പും കൂടെ അവിടെ പ്ലേ ചെയ്യാം. ഒരു കോളേജിലെ ഒന്ന് രണ്ട് വിദ്യാർത്ഥികൾ പറയുന്ന വിദ്യാർത്ഥിനികൾ പറയുന്ന ഒരു കേസാണ് ഇത്. വളരെ ലളിതമായി പറഞ്ഞാൽ, ഒരു കുട്ടി, ആ കുട്ടിയുടെ ഇപ്പം നമ്മുടെ നാട്ടിൽ ഇന്ന് വളരെ സജീവമായ ചില തോട്ട്സാണ് ഈ കരിയറിസ്റ്റിക് തോട്ട്സ്. അത് എല്ലാവരിലും നമുക്ക് സോഷ്യൽ മീഡിയയുടെ പ്രൊപ്പഗേഷൻ കാണാൻ പറ്റും, സിലബസുകൾ കാണാൻ പറ്റും, അതേപോലെ തന്നെ മോട്ടിവേഷൻ സ്പീക്കേഴ്സ് എന്ന് പറയുന്ന ടീച്ചേഴ്സിൻ്റെ ഒരു വിഭാഗം, ഇങ്ങനെ ഒരുപാട് ആളുകളിലൂടെ കിട്ടുന്ന ഒരു തോട്ടാണ് കരിയറിസം. കരിയറിസം എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനം എന്ന് പറഞ്ഞാൽ എൻ്റെ കരിയറാണ്. ആ കരിയറിലെ ടോപ്പ് അച്ചീവ്ഡ് ആയിരിക്കുക, ഈ ലോകത്തിൻ്റെ ഉന്നതിയിലെത്തുക, അങ്ങനെ അങ്ങനെ വളരെ എന്താ പറയുക നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമായൊരു ജീവിതം ഉണ്ടാക്കിയെടുക്കുക.
അതാണ് നേട്ടം, അല്ലെങ്കിൽ അത് മാത്രമാണ് നേട്ടം എന്നതിലേക്കും ബാക്കിയുള്ളതിനെല്ലാം വളരെ ലെസ് പ്രയോറിറ്റി കൊടുത്താൽ മതി.
യെസ്,
ഇപ്പോൾ കുടുംബമാണെങ്കിലും ബന്ധങ്ങളാണെങ്കിലും ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിലും ബാക്കി എൻജോയ്മെന്റുകൾക്കൊക്കെ അപ്പുറത്ത് കരിയർ എന്നുള്ളത് തീർച്ചയായും കരിയർ അതിന്റേതായ ഇമ്പോർട്ടൻസ് ഉണ്ട്, യാതൊരു സംശയമില്ല.
യെസ്, Yes, of course ഉണ്ട്.
നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പാർട്ടും ഈവൻ നമ്മുടെ ലൈഫ് സ്റ്റൈലും നമ്മുടെ കാഴ്ചപ്പാടുകളും പോലും സ്വാധീനിക്കുന്ന ഒന്നാണ് കരിയർ, യാതൊരു സംശയമില്ല. പക്ഷെ അത് മാത്രമാണ് എൻ ഗോൾ എന്നുള്ള ഒരു ചിന്ത.
യെസ്. അത് ഓവർ അതേഴ്സ്, ഓവർ എല്ലാം.
ഉം. ഉം.
ഇപ്പോൾ പലപ്പോഴും ഏഹ്, ഈ കരിയറിലെ എന്തെങ്കിലും ഒരു കാര്യങ്ങൾക്ക് മറ്റൊരാളുടെ ഒരു പ്രസൻസ് അതെങ്ങനെയെങ്കിലുമൊക്കെ തടസ്സമാവുകയാണെങ്കിൽ അയാളെ ടോക്സിക് എന്ന് വിളിക്കുന്ന രീതി.
ഉം.
ഇപ്പോൾ ഫാമിലി മെമ്പേഴ്സോ മക്കളാവാം, ഉപ്പയാവാം, ഉമ്മയാവാം, അല്ലെങ്കിൽ ബ്രദേഴ്സ്, സിസ്റ്റേഴ്സ്, ഹസ്ബൻഡ്, വൈഫ് ആരെങ്കിലും ആവാം. ഈ ആൾ ഏതെങ്കിലും ഒരു ജെന്യൂൻ ആയിരിക്കാം മേ ബി ആ കേസ്. ഏതെങ്കിലും ഒരു രീതിയിൽ ജെന്യൂൻ ആണോ അല്ല ഒന്നും നോക്കാതെ എൻ എൻ്റെ ലൈഫിൽ ഏറ്റവും വലിയ ഗോൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ കരിയറിലെ നേട്ടമാണ്. അപ്പോൾ ഏറ്റവും വലിയ ഗോളിലേക്ക് ഞാൻ അങ്ങനെ പോകുന്നതിൻ്റെ ഇടയിൽ എന്തെങ്കിലും ഡിസ്ട്രാക്ഷൻ വരുന്നുണ്ടെങ്കിൽ, അതെനിക്കിപ്പോൾ എനിക്ക് വന്നൊരു ഒരു ഒരു എന്താ പറയുക, ഗർഭമാവാം, എനിക്ക് ഗർഭത്തിന് വേണ്ടി അല്ലെങ്കിൽ എൻ്റെ ഒരു ഒരു ഡെലിവറിക്ക് വേണ്ടി ഞാൻ സ്പെൻഡ് ചെയ്യുന്ന ടൈം ആവാം, കുട്ടിയെ ഞാൻ വളർത്തുന്നതിന് വേണ്ടി നിർബന്ധമായിട്ട് കൊടുക്കേണ്ട സമയമാവാം, അല്ലെങ്കിൽ ഒരു ഹസ്ബൻഡിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഒരു പുരുഷനെ സംബന്ധിച്ച് ഒരു ഒരു ഭാര്യ ഒരു കുട്ടികളൊക്കെ വന്നതുകൊണ്ടുണ്ടാകുന്ന കൂടുതൽ ഫിനാൻഷ്യൽ ബേർഡൻ ആവാം, അല്ലെങ്കിൽ ഉമ്മയുടെയും ഉപ്പയുടെയും വൈ ശാരീരികമായ വയ്യായികയാവാം, അവരുടെ വേറെ എന്തെങ്കിലും പേഴ്സണൽ സെക്യൂരിറ്റി കൺസേൺസ് ആയിരിക്കാം. ഇങ്ങനെ ഏതെങ്കിലും ഒരു കാര്യം തങ്ങളുടെ നാല് പുറത്തുള്ള ആരെങ്കിലും ഒരാൾ ഞാൻ എൻ്റെ ടോപ്പ് എൻഡായിട്ടുള്ള ഗോളായിട്ട് വെച്ചിട്ടുള്ള ഈ കരിയറിലേക്ക് ഞാൻ പോകുന്നതിനിടയിൽ ഒരു തടസ്സമായിട്ട് വന്നു കഴിഞ്ഞാൽ ആ വരുന്നത് ആരാണോ അല്ലെങ്കിൽ എന്ത് ആരുടെ കാരണമാണോ വരുന്നത്, അത് ടോക്സിക് റിലേഷനാണ്. അത് എനിക്കെന്തോ ഒരു ഒരു തടസ്സം ഉണ്ടാക്കുന്ന, എനിക്കെന്തോ ഒരു നെഗറ്റീവായിട്ട് ബാധിക്കുന്ന, എന്നെ പ്രയാസപ്പെടുത്തുന്ന ഒരു ബന്ധമാണെന്നൊരു വായന അത് നമുക്ക് വളരെ വിശാലമായിട്ട് കാണാൻ പറ്റുന്നതാണ്. അതിനെ അതിനെ എൻഡോഴ്സ് ചെയ്യുന്ന ഒരുപാട് റീലുകൾ കാണാൻ പറ്റും. നിങ്ങൾ കല്യാണമൊന്നും അല്ലെങ്കിൽ കുടുംബമൊന്നും നിങ്ങൾ ഭയങ്കര കാര്യമായിട്ട് നോക്കണ്ട, ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞാൽ എന്താണ്?
കരിയറാണ്,
കരിയറാണ്,
ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് ആണ്.
ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് ആണ്. നിങ്ങളിനി കല്യാണം കഴിക്കുന്നുണ്ടെങ്കിൽ തന്നെ ആഫ്റ്റർ ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് മാത്രം കല്യാണം കഴിക്കുക. ഇനി ഇഫ് നിങ്ങൾ എന്താ പറയുക കല്യാണം കഴിച്ചിട്ടില്ല അല്ലെങ്കിൽ കുടുംബമൊന്നും നിങ്ങൾക്കില്ല എന്നാലും കുഴപ്പമില്ല, കരിയറുണ്ടോ, അതാണ് നിങ്ങളെ ലൈഫിൻ്റെ അച്ചീവ്മെൻറ്റ് എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ കരിയറിനെ ടോപ്പിലേക്ക് കയറ്റിവിടുന്ന കയറ്റിവിടുക എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ കരിയറിന് ഇമ്പോർട്ടൻസ് ഇല്ല എന്നുള്ളതല്ല, കരിയറാണ് ഏറ്റവും മെയിൻ. അത് കരിയറിലെ അച്ചീവ്മെൻറ്റ് ഇല്ലെങ്കിൽ, കരിയറിലെ ആ ഒരു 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 നല്ലൊരു പൊസിഷൻ ഇല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫ് പരാജയമാണ് എന്ന് പറയുന്നതിൻ്റെ ഒരുപാട് പ്രശ്നങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അത് മാനസികാരോഗ്യമായിട്ട് പ്രശ്നം കാണാൻ പറ്റും, എത്രത്തോളം പ്രാക്ടിക്കലാണെന്നുള്ള പ്രശ്നം കാണാൻ പറ്റും, ആളുകൾ നിരാശ, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ കാണാൻ പറ്റും. നമ്മൾ അവിടെ ഇതൊന്നും നമ്മൾ ഡിസ്കസ് ചെയ്യുന്നില്ല, ഇവിടെ ഈ കാര്യങ്ങളൊന്നും നമ്മൾ അഡ്രസ്സ് ചെയ്യുന്നില്ല. അങ്ങനെ നമ്മൾ ഫോക്കസ് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ മക്കൾ അല്ലെങ്കിൽ ഈ കരിയറിലേക്ക് അങ്ങനെ ഫോക്കസ് കൊടുത്ത് പോകുന്ന പാരൻസിൻ്റെ മക്കൾ, ഈ മക്കളുടെ ചൈൽഡ്ഹുഡ്, അവരുടെ ചെറുപ്പകാലം, അതവർക്ക് ആക്ച്വലി വേണ്ട വിധം കിട്ടുന്നുണ്ടോ എന്നുള്ള കാര്യം ഗൗരവമായിട്ട് പാരൻസ് ആലോചിക്കണം എന്നുള്ളതാണ്. അവർക്ക് വേണ്ട കാര്യങ്ങൾ കിട്ടുന്നുണ്ടോ? അതേപോലെ തന്നെ അവർ ഡെവലപ്മെന്റൽ സ്റ്റേജുകൾ, അവർ വളർന്നു വന്ന് ഒരു ഒരു നല്ലൊരു ഇൻഡിവിജ്വലായിട്ട് മാറുന്നതിൻ്റെ ആ സ്റ്റേജുകൾ അത് അവർക്ക് പ്രോപ്പറായിട്ട് കിട്ടുന്നുണ്ടോ എന്നുള്ള കാര്യം വളരെ സീരിയസ് ആയിട്ട് ആലോചിക്കണം എന്നുള്ളതാണ്.
യെസ്. അപ്പോൾ ഇത് ഈ പറഞ്ഞതുപോലെ തന്നെ അതിൻ്റെ ഒരു ഫോക്കസ് അവിടേക്ക് മാത്രം. ശരിക്ക് നമ്മൾ പിന്നെ ഈ കരിയറിൻ്റെ ഇമ്പോർട്ടൻസ് എന്ന് പറയുമ്പോൾ ചില ആളുകളൊക്കെ ഇതിനെ ഭയങ്കര ബയാസ്ഡ് ആയിട്ട് കേൾക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ കരിയറിന് ഇമ്പോർട്ടൻസ് ഇല്ല എന്നാണോ പറയുന്നത്?
ഉം.
ഒരിക്കലുമല്ല.
അതെ.
നേരത്തെ പറഞ്ഞതുപോലെ നമ്മളൊരു ഒരു ഫൈനാൻഷ്യൽ സ്റ്റേജ്, അതുപോലെ തന്നെ സോഷ്യൽ സ്റ്റാറ്റസ്, ഇതിൽ രണ്ടിലും കരിയറിന് അതിൻ്റേതായ ഒരു ഇമ്പോർട്ടൻസ് ഉണ്ട്.
അത് രണ്ടും ഇമ്പോ നമ്മുടെ ലൈഫിന് ഇമ്പോർട്ടൻ്റ് ആണ്. ഫിനാൻസ് വേണം, നിർബന്ധമാണ്.
യെസ് യെസ്. പക്ഷേ അത് മാത്രമല്ല ജീവിതം എന്ന് പറയുന്നത്. ഇപ്പോൾ ഇത് ഇതേപോലെ ഞാൻ ഇതിൻ്റെ ഒരു വേറൊരു വശം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കരിയറിസത്തിനെ എങ്ങനെയാണ് എതിർക്കുന്നത്? ഇപ്പോൾ എതിർക്കുക മീൻസ് അതിന് അതിൻ്റെ ഒരു പ്രശ്നം പറയുന്നത്, ഇപ്പോൾ ഒരാൾ പറയാണ് ഒരു നല്ല ജീവിത പങ്കാളിയെ കിട്ടുക എന്നതാണ് അൾട്ടിമേറ്റ്, അത് മാത്രമാണെന്ന് പറഞ്ഞാൽ തീർച്ചയായും ഒരു ജീവിത പങ്കാളിയെ കിട്ടുക എന്ന് പറയുന്നത് ഭയങ്കര ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്.
ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്.
നമുക്ക് പ- പറ്റിയ ഒരാളെ കിട്ടുക എന്നുള്ളത് അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. നമ്മൾ ജീവിതാവസാനം വരേക്കും അവരുടെ കൂടെ ജീവിക്കേണ്ടതാണ്.
യെസ്, ഓഫ് കോഴ്സ്.
ആ, അവർക്ക് അവർ നമ്മുടെ കാഴ്ചപ്പാടിനോട് യോജിച്ചതല്ലെങ്കിൽ അതിൻ്റെതായ പ്രശ്നങ്ങളുണ്ടാവും. ആ, നമ്മുടെ മാനസികാരോഗ്യം എല്ലാത്തിനും ബാധിക്കും. പക്ഷെ എന്നിട്ട് ഒരാൾ പറയണേ ഒരു ഒരു നല്ല ഒരാളെ കല്യാണം കഴിക്കുക എന്നുള്ളതാണ് ഏറ്റവും അത് അത് മാത്രമാണ്.
ഏറ്റവും ഇമ്പോർട്ടൻ്റ്. നിങ്ങൾ ഫിനാൻസിൻ്റെ കാര്യം നോക്കണ്ട, സെക്യൂരിറ്റി നോക്കണ്ട, ഹെൽത്ത് നോക്കണ്ട, ഇതാണ് മെയിൻ എന്ന് പറഞ്ഞാൽ.
യെസ്. ആ നോക്കണ്ട. യെസ്. ഒരു കല്യാണം കഴിക്കുക കല്യാണം കഴിക്കുക എന്നൊരു അ, ക- അത് അത് കേട്ടാൽ നിങ്ങൾ എങ്ങനെയായിരിക്കും പ്രതികരിക്കുക?
യെസ്
സ്വാഭാവികമായിട്ടും അതിലെന്തൊരു പ്രശ്നമുണ്ട്.
യെസ്
ആ, കാരണം കല്യാണം കഴിക്കൽ ഭയങ്കര പ്രധാനമാണ്.
യെസ്.
പക്ഷെ അത് മാത്രമല്ലല്ല, ഇതേപോലെ തന്നെയാണ് കരിയർ. പക്ഷേ നമുക്ക് നമ്മൾ നമ്മുടെ ചിന്ത, ഇത് കേൾക്കുന്ന ഓരോരുത്തരും നമ്മുടെ ചിന്തയെക്കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കുക. നമുക്ക് ഈ വിഷയത്തിൽ കരിയർ എന്നുള്ളത് ആ, ബാക്കി എല്ലാത്തിനും മേലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടോ, ബാക്കിയെല്ലാം അപ്രസക്തമാകുന്ന രൂപത്തിലേക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു പക്ഷേ ഈ കല്യാണം കഴിക്കുക എന്നുള്ളത് ഭയങ്കര അബ്സേർഡായിട്ട് തോന്നുന്നത് അതിനെ ആ, പിന്നെ കുറച്ചും കൂടി അതിനെ ഫേവർ ചെയ്യുന്ന അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രശ്നം നമുക്ക് ബോധ്യപ്പെടുത്തി തരുന്ന കുറേ ഫാക്ടേഴ്സ് നമുക്ക് ഉള്ളത് കൊണ്ടാണ്. പക്ഷേ കരിയറിസത്തിൻ്റെ പ്രശ്നം ഒരു പക്ഷേ അത്ര പെട്ടെന്ന് ആ, ഒരു എന്താ പറയുക സ്പോണ്ടേനിയസ്ലി അല്ലെങ്കിൽ പെട്ടെന്ന് ഒരു ഒരു ചെറിയ ഇൻസ്റ്റന്റ് ആയിട്ട് നമുക്കതിൻ്റെ ഒരു ഒരു കോൺസിക്വൻസ് മനസ്സിലാവില്ല എന്നുള്ളതാണ്.
ഇൻസ്റ്റൻ്റ് ആയിട്ട് നമുക്ക്.
അപ്പോൾ അത് മനസ്സിലാക്കാൻ നേരത്തെ പറഞ്ഞതുപോലെ എന്തൊക്കെയാണ് മിസ്സാവുന്നത് എന്നുള്ളത് ലോങ് റണ്ണിൽ നോക്കുമ്പോഴാണ് നമുക്കത് മനസ്സിലാവുക. അതിലേറ്റവും പ്രധാനമായിട്ടും നമുക്ക് കിട്ടാൻ പറ്റുന്ന ഒരു ഇൻസൈറ്റ്സ് ആണ് ഇങ്ങനെ കരിയറിസത്തിൻ്റെ പിന്നാലെ പോയി ആ, അങ്ങനെയുള്ള പാരൻസിൻ്റെ മക്കൾക്ക് എന്ത് കിട്ടുന്നു എന്നുള്ള ടെസ്റ്റിമോണിയൽസ്.
യെസ്. ഇത് മാത്രമല്ല എൻ്റെ പ്രശ്നം. നേരത്തെ പറഞ്ഞ പോലെ ഇവരുടെ മാനസികാരോഗ്യമായിട്ടുള്ള പ്രശ്നങ്ങളും നമുക്ക് ഈ നാൽപ്പതും അമ്പതും വയസ്സുകളിലുള്ള ചില സ്ത്രീകളൊക്കെ ഏഹ്, തങ്ങൾക്കൊരു കുട്ടി ഉണ്ടായിരുന്നെങ്കിൽ എന്ന് വിലപിക്കുന്നതായിട്ട് കാണാൻ പറ്റും, കരിയറിൽ അത്ര അച്ചീവ്ഡ് ആയിട്ട് പോലും. അപ്പോൾ തനിക്ക് തൻ്റേതെന്ന് പറഞ്ഞൊരാൾ.
കുട്ടി മാത്രമല്ല, എനിക്ക് നല്ലൊരു കുടുംബജീവിതം ഉണ്ടായിരുന്നെങ്കിൽ, നല്ല നന്നായി സ്പെൻഡ് ഒരു ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഈ പണക്കെന്ത്, ഏഹ്, എനിക്ക് നല്ലൊരു കുടുംബജീവിതം ഉണ്ടായിരുന്നെങ്കിൽ എന്ന് പറയുന്ന ആളുകളെ നമുക്ക് കാണാൻ പറ്റും.
ആ യെസ് യെസ് ആ യെസ്, അതെ അതെ. ഇഷ്ടം പോലെ കാണാൻ പറ്റും.
യെസ്.
അപ്പം അങ്ങനത്തെ ഒരു നല്ല ടൈം ഇല്ലാത്തൊരവസ്ഥ, ഏഹ്, നല്ലൊരു കുടുംബം ഇല്ലാത്ത അവസ്ഥ, ഇതൊന്നും അമ്പതാമത്തെ വയസ്സിൽ വിചാരിച്ച പെട്ടെന്ന് കിട്ടുന്ന സാധനമല്ല. അതാണ് ഈ ലോങ് റൺ എന്ന് പറഞ്ഞാൽ. ഈ ഇതിൻ്റെ പ്രശ്നം മനസ്സിലാക്കണപ്പോഴാണ് ഇരുപത് വയസ്സിൽ തുടങ്ങി ഒരു അമ്പത് വയസ്സ് വരെ ക്രഞ്ചായാൽ ചിലപ്പോൾ നമുക്ക് അതിൻ്റെ പ്രശ്നം മനസ്സിലാക്കാൻ പറ്റുക. അപ്പോൾ ഇങ്ങനത്തെ വിലപ വിലാപങ്ങൾ നമുക്ക് ഒരുപാട് കേൾക്കാൻ പറ്റും. അ- അത് അതൊരുപാട് സൈഡിലുണ്ട്. നമ്മളതൊന്നും ഇപ്പം എന്ത് ചെയ്യുന്നില്ല, കൺസിഡർ ചെയ്യുന്നില്ല. നമ്മൾ ജസ്റ്റ് ഇവരുടെ മക്കളുടെ ബാല്യം, ഇപ്പം നേരത്തെ പറഞ്ഞ കല്യാണമേ കഴിക്കാത്ത ആളുകൾക്കാണ് നേരത്തെ പറഞ്ഞ ഭയങ്കരമായ നിരാശ. കല്യാണം കഴിച്ച് നേരത്തെ പറഞ്ഞ കരിയറിസ്റ്റിക് ആയിട്ട് മുന്നോട്ട് പോകുന്ന ആളുകളിൽ തന്നെ ഉണ്ടാകുന്ന അവരുടെ കുട്ടികളുടെ ബാല്യമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ വേറൊരു ക്ലിപ്പ് നമുക്ക് എന്ത് ചെയ്യാം അതിൻ്റെ ഭാഗമായിട്ട് കേൾക്കാനുള്ളതാണ്.
ഇത്രയും ഒരു ശോകമായ ഒരു അവസ്ഥയായിരുന്നില്ല.
ഉം.
പക്ഷേ ഞാനും വളർന്നത് ഇതേപോലെ തന്നെ അച്ഛനും അമ്മയും, കാരണം രണ്ടുപേരും ഹോസ്പിറ്റൽ ഫീൽഡിലായിരുന്നു.
ഉം.
അപ്പൊ അമ്മ നേഴ്സും അച്ഛൻ അതിന്റെ തന്നെ ഹോസ്പിറ്റൽ മാർക്കറ്റിംഗ് മാനേജ്മെന്റ് ആയതുകൊണ്ട് ഇവര് ഓരോ ജില്ലകളിൽ പറന്ന് നടക്കുന്ന സമയത്ത് ഞാനും വളർന്നത് എൻ്റെ അമ്മൂമ്മയുടെ കൂടെയാണ്.
ഉം, ഉം. ഓ.
അപ്പോൾ ചെറുപ്പം മുതലേ എന്താ പറയാ, അത് മൂത്തതായിരുന്നു.
ഉം.
എനിക്ക് രണ്ടാമതൊരു കുട്ടിയില്ല ആ സമയത്ത്, ഉണ്ടായിട്ടുമില്ല. കൂടുതൽ സമയത്തും ഒറ്റയ്ക്ക് തന്നെയായിരുന്നു എല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ തൊട്ടടുത്ത് വീട്ടുകാരുണ്ടോ? ഇല്ല. കൂടപ്പിറപ്പുണ്ടോ? ഇല്ല.
ഉം, ഉം, ഉം.
കരയല്ലേ കരയല്ലേ, പോട്ടെ പോട്ടെ, അത് കഴിഞ്ഞല്ലോ.
ആ കുട്ടി തൻ്റെ ബാല്യകാലം ആലോചിക്കുമ്പോൾ അത്ര ഇമോഷണൽ ആവണമെങ്കിൽ, ഇപ്പോൾ ഒരിക്കലും അമ്മയും അച്ഛനും ആ കുട്ടിയുടെ അടുത്ത് ക്രൂരമായി പെരുമാറിയോണ്ടോ അബ്യൂസ് ചെയ്തുകൊണ്ടൊന്നുമല്ല, യെസ് അല്ല,
ഉം. സൗകര്യങ്ങളില്ലാത്തതിന്റെ പേരിലല്ല, ആ, പട്ടിണിയുടെ പേരിലല്ല.
സമ്പത്തിൻ്റെ പേരിലൊന്നുമല്ല. ആ കുട്ടിയുടെ ഒരു ഒരു ബാല്യകാലം ആലോചിക്കുമ്പോൾ കുട്ടിക്ക് സങ്കടം വരണമെങ്കിൽ, കരച്ചിൽ വരണമെങ്കിൽ വേറൊന്നുമല്ല, എൻ്റേതെന്ന് പറയാൻ എനിക്ക് അത്രയും ക്ലോസ്ഡ് ആയിട്ടുള്ള ആളുകളുടെ ടൈം എനിക്ക് കിട്ടില്ല എന്നുള്ളതാണ്. അവരുടെ അറ്റൻഷൻ എനിക്ക് കിട്ടില്ല എന്നുള്ളതാണ്. അവരുടെ ഒരു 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 ലാളന എനിക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. ഇത് ഭയങ്കര വലിയ പെയിനാണ്. ഈ പെയിന് ഇപ്പോൾ ഈ കുട്ടി എന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ട് രണ്ടായിരത്തി അഞ്ചോ രണ്ടായിരത്തി പത്തോ ആ സമയത്ത് കല്യാണം കഴിച്ചാൽ ഈ കുട്ടി ആ ആ ഒരു ആ ഒരു സമയത്തെ ദമ്പതികളുടെ മക്കളായിരിക്കാം. അതായത് അതിനേക്കാൾ കരിയറിസ്റ്റിക് തോട്ട്സ് ഇന്നുണ്ട്.
യെസ്.
അപ്പം നമ്മൾ ഇന്ന് കല്യാണം കഴിക്കുന്ന അല്ലെങ്കിൽ ഇന്ന് ഇന്ന് വളർന്ന ആളുകൾ കല്യാണം കഴിച്ച് അവർക്കുണ്ടാകുന്ന കുട്ടികൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ ഇതിനേക്കാൾ മാരകമായിരിക്കും. ഇത്രത്തോളം കരിയറിസ്റ്റിക് തോട്ട് ഇല്ലാ തോട്ട്സ് ഇല്ലാത്ത സമയത്താണ് സ്വാഭാവികമായിട്ട് ഈ കുട്ടിയൊക്കെ ജനിച്ചിട്ടുണ്ടാവുക, ഇന്ന് ഇന്ന് കോളേജിൽ പഠിക്കുന്നു പറയുമ്പോൾ. അപ്പം ആ ഒരു സമയത്ത് ഒരു പാരൻറ്റ് ചിലപ്പോൾ തൻ്റെ ചെറുപ്പകാലത്തെ പ്രശ്നങ്ങളെ ആലോചിക്കുമ്പോൾ, അല്ലെങ്കിൽ ചെറുപ്പകാലത്ത് നിർബന്ധമായിട്ട് വേണ്ട കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ, നമുക്ക് വേണ്ട വേണ്ടത്ര കിട്ടിയ സാധനം, അത്രയും അളവിൽ കിട്ടിയൊരു സാധനമായതുകൊണ്ട് ഈ പാരൻസിൻ്റെ അവൈലബിലിറ്റി, അവരുടെ ഇമോഷണൽ സപ്പോർട്ട്, അവരുടെ അറ്റൻഷൻ, ഇതൊന്നും ഭയങ്കര സംഭവമായിട്ട് തോന്നില്ല. കാരണം നമുക്ക് അത്രയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് തൻ്റെ മക്കൾക്കിത് പോവുകയാണല്ലോ എന്നൊരു കാര്യം പോലും ചിലപ്പോൾ എന്ത് ചെയ്യുന്നുണ്ടാവില്ല, കാര്യമായിട്ട് ആലോചിക്കുന്നുണ്ടാവില്ല എന്നുള്ളതാണ്.
ഉം.
പക്ഷെ നേരെ മറിച്ച് ഈ ഒരു കുട്ടി ഒരു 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 പ്രായത്തിലേക്ക് എത്തുന്ന സമയത്ത് ആ കുട്ടി ബാക്കിലേക്ക് ചിന്തിക്കുമ്പോൾ ലിറ്ററലി കരയാൻ മാത്രം ഇമോഷണൽ ഡാമേജ് ഈ ഒരു സാഹചര്യം, അല്ലെങ്കിൽ ഈ ഒരു പേരൻസിൻ്റെയും തൻ്റെ അടുത്ത ആളുകളുടെയും ഒരു അൺഅവൈലബിലിറ്റി, അവരുടെ ലഭ്യതക്കുറവ് അവിടെ ഉണ്ടാക്കിയിട്ടുണ്ടെന്നുള്ളതാണ്. ഇത്തിരി ആഴത്തിലുള്ള മുറിവ് അവിടെ ഉണ്ടാക്കിയിട്ടുണ്ടെന്നുള്ളതാണ്.
കഴിഞ്ഞല്ലോ ആ ഒരു സിറ്റുവേഷൻ ഒക്കെ നമ്മൾ ഓവർകം ചെയ്തു അല്ലേ?
തീർച്ചയായും അതാണ്.
ആ അതെ,
അപ്പൊ അവർക്കും ഇത് മനസ്സിലാവുന്നുണ്ടാവും.
തീർച്ചയായും.
ഇതൊക്കെ കാണുമ്പോ അല്ലെ
പക്ഷെ ഇനി എന്റെ
ഇത് ഒരുപാട് അല്ലേ പുതിയ പേരൻസിന്.
കേൾക്കുമ്പോ ഇതിപ്പോ നിങ്ങൾ നിങ്ങളുടെ കാര്യം മാത്രം പറയുന്നതാണെന്നും വിചാരിക്കണ്ട. ഇത് കേരളത്തിലെ ഒരുപാട് പേർക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ പറയുന്നത്. ഒരുപാട് പേരുടെ കാര്യമാണ് നിങ്ങൾ പറയുന്നത്. പറഞ്ഞോ.
തീർച്ചയായിട്ടും ഞാൻ പറയണം, എൻ്റെ പാരന്റ്സ് എന്നെ ഒന്ന് വെൽ ഓഫ് ആക്കാൻ വേണ്ടി എല്ലാം ചെയ്തിട്ടുണ്ട്. അവരുടെ ആ ഒരു അവസ്ഥയില് ഒരിക്കലും എന്താ പറയാ, വീട്ടിൽ അങ്ങനെ ഒരു സാഹചര്യം ആയതുകൊണ്ട് ആസ് എ അതായത് അമ്മൂമ്മയാണ് എന്നെ വളർത്തുന്നത്. അപ്പൊ അമ്മൂമ്മയാണ് ഒബ്വിയസ്ലി കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യുന്നുണ്ടാവുക.
ഉം.
അപ്പൊ അമ്മയ്ക്കും അച്ഛനും തീ- തീർച്ചയായും ഞങ്ങൾ പോറ്റി വളർത്താമെങ്കിൽ അതിനുള്ള കാശും കാര്യങ്ങളും ഉണ്ടാക്കിയേ പറ്റൂ.
അതെ.
തീർച്ചയായും എല്ലാ പാരന്റ്സും അതിൻ്റെ ഒരു തത്രപ്പാടിൽ തന്നെയായിരുന്നു.
എന്റെ പാരന്റ്സിനും അതിന് കുറ്റബോധം ഇപ്പോഴും ഉണ്ട്. ഇപ്പോഴും അമ്മ ഓടി നടന്ന് ജോലി ചെയ്യുമ്പോഴും ആഴ്ചയിൽ ഒരിക്കലോ മാസത്തിലൊരിക്കലോ കണ്ടാലായി. ന- എന്താണ് നമുക്ക് ഇപ്പൊ റിയലൈസേഷൻ വരുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ നമുക്ക് അമ്മയെ മനസ്സിലാക്കാൻ പറ്റുമായിരിക്കും.
ഉം, ഉം.
പക്ഷെ അമ്മയോട് ഒന്ന് തുറന്ന് സംസാരിക്കാൻ പോലും സമയം കിട്ടാറില്ല.
ഉം, ഉം, ഉം.
ഇപ്പൊ ആഴ്ചയിൽ
അവർക്ക് സമയം കിട്ടുമ്പോൾ നമുക്കും സ- നമുക്ക് സമയം കിട്ടാത്ത അവസ്ഥയല്ലേ?
അതെ, ഈ കോളേജിന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒന്നായിട്ട് ഒന്നായിട്ട് പരിപാടികൾ വന്നുകൊണ്ടേയിരിക്കും.
ഉം. ഉം, ഉം.
നമ്മൾ ഒന്നെങ്കിൽ അതിന്റെ എൻഗേജിലായിരിക്കും, പിന്നെ എൻ സി സി, അങ്ങനെ ഇങ്ങനെ എന്തെങ്കിലും ഒരു കാരണത്തിന് പുറകെ ഒന്നായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കും അപ്പൊ അമ്മ ഫ്രീ ആയിരിക്കും.
ആ. ഉം, ഉം, ഉം. അമ്മ ഫ്രീ അല്ല.
അമ്മ ഫ്രീ ആവുന്ന സമയത്ത് എനിക്ക് എത്താൻ പറ്റില്ല, ഞാൻ ചിലപ്പോൾ വീട്ടിലുണ്ടാവില്ല. ഏ, കൃത്യമായി ഞാൻ വീട്ടിലെത്തുമ്പോൾ അമ്മ പോവുകയും ചെയ്യും.
ഉം, ഉം.
അപ്പൊ കിട്ടുന്ന ഇരുപത്തിനാല് മണിക്കൂറോ നാൽപ്പത്തെട്ട് മണിക്കൂറേ ഉള്ളൂ.
ഉം.
ഇതില് പാരന്റ്സിനെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല.
ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഈ പറഞ്ഞ പോലെ മോ- മോള് പറഞ്ഞു, ആ, അച്ഛനും അമ്മയും എനിക്ക് വേണ്ടിയിട്ടാണ് ഓടുന്നത്. അവർ വിചാരിക്കുന്നത് അങ്ങനെ തന്നെയാ, ഞാൻ എന്റെ മോൾക്ക് വേണ്ടിയിട്ടാണ്, അവളുടെ ഭാവി, അവളുടെ പഠിത്തം, അതെ, അവ- അവളുടെ ജോലി, അവൾക്ക് വേണ്ടിയിട്ട് ഞാൻ പൈസ ഉണ്ടാക്കണം, സമ്പാദിക്കണം, ഞാനല്ല വേറെ ആരും എന്റെ മോൾക്ക് വേണ്ടി കഷ്ടപ്പെടുക.
അവരോട് നമ്മൾ ചോദിച്ചാൽ അവർക്കുള്ള എക്സ്പ്ലനേഷൻ ഇതായിരിക്കും, അല്ലേ?
അതെ.
പക്ഷെ ഈ ഒരു കഷ്ടപ്പാടല്ല, ഒന്ന് ചേർന്ന് അടുത്തിരുന്ന് മോളോട് മോൾക്ക് പറയാനുള്ളത് കേൾക്കുക, മോളോടൊന്ന് സംസാരിക്കുക, അവളൊന്ന് ചേർത്ത് പിടിക്കുക, അതാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് പേരൻസ് ആർക്കും മനസ്സിലാവുന്നില്ലേ?
അതെ, എൻ- ഇന്ന് എനിക്ക് പറയാൻ പറ്റും, അന്ന് അങ്ങനെയൊക്കെ ആയിരുന്നെങ്കിലും ഇന്ന് ഞങ്ങൾ മാക്സിമം ട്രൈ ചെയ്യും. കിട്ടുന്ന ഒരു രണ്ട് മണിക്കൂറാണെങ്കിലും ഇന്നലെ വെറുതെ വന്ന് ആ, ഇരിക്കണ സമയത്ത് നമുക്കൊന്ന് വന്നിരിക്കാമെന്ന് സമ- സംസാരിച്ച് എല്ലാവരും മൊബൈലൊക്കെ വെച്ച് ഒരു ഒരു മണിക്കൂർ കൂട്ടത്തോടെ ഇരുന്ന് അമ്മയുടെ കാര്യങ്ങളും അച്ഛന്റെ കാര്യങ്ങളും എല്ലാവരുടെ കാര്യം പറയും.
ഉം.
ചിലപ്പോൾ നല്ല ടോപ്പിക്കായിട്ട് പോകും. കി- കിട്ടുന്ന രണ്ട് മണിക്കൂറാണെങ്കിലും ആ രണ്ട് മണിക്കൂർ നന്നായി സ്പെൻഡ് ചെയ്യുന്നതാണ് ഇരുപത്തിനാല് മണിക്കൂർ രണ്ട് റൂമിലിരിക്കുന്നതിനേക്കാൾ ഭേദം.
അപ്പൊ സായിക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായി.
ഉം.
നാളെ സായി ഒരു വിവാഹം കഴിക്കുന്നു, വിവാഹം കഴിക്കാൻ താല്പര്യപ്പെടുന്നെങ്കിൽ കുഞ്ഞുങ്ങൾ ഉണ്ടാവുന്നു എന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ ആ കുഞ്ഞിനോടുള്ള സായിയുടെ ഒരു ഏഹ്, നിലപാട് എന്തായിരിക്കും?
Quality over quantity. ഞാൻ ഇപ്പോഴും തീർത്തും വിശ്വസിക്കുന്നതാണ്.
ആ.
നിങ്ങൾക്ക് കുട്ടികളെ ഏറ്റവും മാക്സിമം ഏറ്റവും നല്ല സ്കൂളിൽ പഠിപ്പിക്കുക, ഏറ്റവും നല്ല ആ, ജോലിക്കുള്ള അവസരം നശ- ഏ, ഉണ്ടാക്കി കൊടുക്കുക, ഏറ്റവും നന്നായി ട്രെയിനിങ് കൊടുക്കുക എന്നുള്ളതിന് പുറമെ ആ കുട്ടിക്ക് ഏറ്റവും നല്ലൊരു പാരന്റ് ആവുക, ആ കുട്ടിക്ക് ഏറ്റവും കൂടുതൽ സമയം ആ കുട്ടിയോട് സ്പെൻഡ് ചെയ്യാൻ പറ്റുക.
അതില് ആ കയ്യടി ഏഹ്, വലിയൊരു ഇതാണ്.
യെസ്.
കാരണം വെച്ചാല് നമുക്ക് പൊതുവെ എല്ലാവരും ഒരേ വികാരത്തിലേക്ക് വരുമ്പോഴാണ് ആ കയ്യടി സ്പോ- ഇതായിട്ട് വരുക.
അതെ, റിലേറ്റ് ചെയ്യാൻ പറ്റുമ്പോഴാണ്.
യെസ്. അപ്പോൾ അതില് ശരിക്കും അവർ പറയുന്നത് നമ്മൾ നമ്മളെപ്പോഴും കേട്ട് തഴമ്പിച്ചിട്ടുള്ള ഇതുണ്ട്, കുട്ടികൾക്ക് കൊടുക്കേണ്ടത് ഏറ്റവും അവർക്കുള്ള വിദ്യാഭ്യാസത്തിന്റെ അവസരമാണ്, കരിയറിലേക്ക് എത്തിക്കുകയാണ്.
യെസ്.
പക്ഷെ ഇവർ പറയുന്നത് സെക്കൻഡറി ആണെന്നുള്ള ആൾക്കാണ്.
ഇത് കിട്ടിയ ആളുകൾ പറയുന്നത് ഏറ്റവും നല്ല സ്കൂളും ഏറ്റവും നല്ല സമ്പത്തും ഏറ്റവും നല്ല സൗകര്യങ്ങളും കിട്ടിയ ആളുകൾ പറയുന്നത് സെക്കൻഡറി ആണ്.
യെസ്. അത് അതൊക്കെ അവിടെ കിടക്കട്ടെ, അതിനേക്കാൾ അപ്പുറത്ത് ഒരു ക്വാളിറ്റി ടൈമും പാരന്റിങ് കൊടുക്കാൻ സാധിക്കുക എന്നുള്ളതാണ്.
പേരന്റ് ആവുക.
യെസ്.
യെസ്, ആ പേരന്റ് ആവുക എന്നുള്ള കാര്യത്തിന് അതൊരു ഭയങ്കര ഒരു ഇപ്പോ
അല്ല, ഇതില് പ്രത്യേകം പറയേണ്ടത് വെച്ചാൽ ഈ ഏഹ്, ഈ പെൺകുട്ടിയുടെ പാരന്റ്സിനെ ബ്ലെയിം ചെയ്യല്ല ഇത്.
അല്ല, അത് ഫസ്റ്റ് വീഡിയോ ഇട്ടതും അതാ പറഞ്ഞത്, ആ സ്പെസിഫിക് കേസിനെ പറ്റിയല്ല നമ്മൾ പറഞ്ഞത്.
യെസ്. അല്ല, അല്ല, ഒരിക്കലും ബ്ലെയിം ചെയ്യല്ല. കാരണം നമ്മുടെ ഒരു പൊതുവായ രീതി അങ്ങനെയാണ്. നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് വേണ്ട പോലെ കിട്ടിയ ഒരു സാധനത്തിന് അതിന്റെ ഒരു ഇമ്പോർട്ടൻസ് ഒരു പക്ഷേ ഈ പാരന്റ്സിന് മനസ്സിലായിക്കൊണ്ട് അവർ ആലോചിക്കുന്നത് എന്റെ കുട്ടിക്ക് പരമാവധി സൗകര്യങ്ങൾ വേണം, അതിന് ഞാൻ അ- അധ്വാനിക്കണം, ഞാൻ ഏഹ്, കരി കരിയറിൽ കുറച്ചും കൂടി ശ്രദ്ധിക്കണം എന്ന് വിചാരിച്ചിട്ട് കുട്ടിയെ കൂടി പരിഗണിച്ചിട്ടായിരിക്കാം ഒരു പക്ഷെ അവരങ്ങനെ ചെയ്തിട്ടുണ്ടാവുക.
അതെ, അതെ. ഈ ഈ കാര്യങ്ങൾ ചെയ്യുന്നത്.
യെസ്.
ഇപ്പോൾ കുട്ടിക്ക് നല്ല സൗകര്യങ്ങൾ ഉണ്ടാവണം, ഞാൻ ഞാൻ ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്യണം അധ്വാനിക്കാൻ വേണ്ടിയിട്ട്, ആ ഒരു ചിന്തയിൽ കൂടിയായിരിക്കാം ഇത് ചെയ്യുന്നത്.
യെസ്.
പക്ഷേ നമ്മൾ ആക്ച്വലി ഇവിടെ ഇവിടുത്തെ ഈ ഒരു ഈ ഒരു വീടിന്റെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഇന്ന ആളുകൾ കുറ്റക്കാരാണ്, സോ നിങ്ങൾ അവരെ നോക്കുക, അതല്ല.
നമ്മൾ മൊത്തത്തിൽ ശ്രദ്ധിക്കേണ്ട, നമ്മൾ മൊത്തത്തിൽ നമ്മളെ നമ്മളെ പരിഗണനയിലേക്ക് കൊണ്ടുവരേണ്ട കാര്യങ്ങൾ എടുത്തു പറയുക എന്നുള്ളത് മാത്രമാണ്. അതിൽ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് വേറെ നിർദ്ദേശങ്ങളുണ്ടാവും, അത് കമൻറ്റിൽ പങ്കുവെക്കാം. അപ്പോൾ ഇതൊരു എന്താ പറയുക, ഒരു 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 ഗുണകാംക്ഷയോടുള്ളൊരു വീഡിയോ ആയിട്ട് മാത്രം കാണുക. ആരോ ചില ആളുകൾ കുറ്റം ചെയ്തിട്ടുണ്ട്, പ്രശ്നങ്ങൾ ചെയ്തിട്ടുണ്ട്, അപ്പോൾ അവർ അവർ റിയാക്ട് ചെയ്യാണ്, അങ്ങനെ ഒരിക്കലും ഇതിനെ കാണേണ്ടതില്ല എന്നുള്ളതാണ്.
കൂടെ നിന്ന് എല്ലാം കൂടെ നിന്ന് കേൾക്കാൻ പറ്റുന്ന ഒരു പാരന്റ് ഉള്ള കുട്ടി ഒരു കാരണവശാലും വഴിതെറ്റിപ്പോവില്ല, അത് ഉറപ്പുണ്ട്. ഒരു മയക്കുമരുന്നിലേക്കോ ഈ പറയുന്ന ഏഹ്, എന്താ പറയാ ദുർബലമായിട്ടുള്ള പ്രണയങ്ങളിലേക്ക് പെടുന്ന കുട്ടികളോട്, അതെ, അങ്ങനെ ചതിക്കുഴികളിലും ഇങ്ങനെ കാര്യത്തിലൊക്കെ പെടുന്ന പിള്ളേരെ ഒന്ന് വീട്ടിലൊന്ന് ശ്രദ്ധിച്ചാൽ നമുക്കറിയാം, തത്രപ്പാടിലോടുന്ന പാരന്റ്സ് ആയിരിക്കും ഒന്നുകിൽ, അല്ലെങ്കിൽ ഇത്തിരി അബ്യൂസീവായ പാരന്റ്സ് ആയിരിക്കും ഒന്നുകിൽ.
ആ ആ ആ ചതിക്കുഴികൾ.
ഇങ്ങനെ എന്തെങ്കിലും ഒരു തകരാറ് ഒരു പാരന്റിങ്ങിൽ ഉണ്ടാവും. കൃത്യമായിട്ടുള്ള ശിക്ഷണം, ശിക്ഷണം എന്ന് പറയുന്നത് തല്ലി പഠിപ്പിക്കുന്നതല്ല ശിക്ഷണം. എടാ ഇത് തെറ്റി, നീ ഒരു കാര്യം ചെയ്യ്, നീ ഇന്ന പണി ചെയ്തുകൊണ്ട് നീ ഇത് ചെയ്ത് നോക്ക്. ഇപ്പൊ എന്റെ അനിയനെന്ന് പറഞ്ഞാൽ അവനെ കുത്തിയിരുത്തി പഠിപ്പിക്കാൻ പറഞ്ഞാൽ നടക്കില്ല. പക്ഷെ അവൻ ദോശ ചുടുന്ന സമയത്ത് അവനെ പറഞ്ഞുകൊണ്ടിരുന്ന അവൻ നന്നായി ഓർക്കും. ഓരോ കുട്ടികളും ഓരോ രീതിയിലാണ്. എനിക്ക് ഇരുന്ന് പഠിക്കണം, എന്റെ അനിയൻ നടന്ന് പഠിക്കും, ഓടി പഠിക്കും. അവൻ കിനസ്തെറ്റിക് ആണ്. അവർ ഓരോരുത്തരുടെയും ആവശ്യങ്ങൾ അനുസരിച്ച് അത് പാരന്റ്സിനെ തിരിച്ചറിയാൻ പറ്റുള്ളൂ. കാരണം പാരന്റ്സ് ആണ് ഫുൾ ടൈം അവരുടെ കൂടെയുള്ളത്.
ഓക്കെ.
നാളെ ഏഹ്, ഒരു ഏഹ്, നിങ്ങളൊക്കെ അമ്മ അമ്മമാരും മക്കളെ കൊണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളായി.
ഇതിലിപ്പോൾ നമ്മൾ സംസാരിക്കുന്ന സമയത്ത് ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഭയങ്കര മെച്യൂറാണ് ഈ കുട്ടി, ഭയങ്കര മെച്യൂർ. ഒരു ഒരു കുട്ടിനെ എങ്ങനെ വളർത്തണമെന്ന് പോലും മനസ്സിലാക്കാൻ പറ്റുന്ന വിധം അനിയനൊക്കെ ആ തരത്തിൽ വളർത്തി വലുതാക്കിയ ആ ഒരു ഒരു മെച്യൂരിറ്റി നമുക്ക് കാണാൻ പറ്റും.
ഉം, ഉം.
ഞാൻ ആക്ച്വലി ഞാൻ ഇതിൽ ഇതിലെന്തൊക്കെ പറയാമെന്ന് ഇങ്ങനെ നോക്കാൻ വേണ്ടി ചാറ്റ് ജി പി ടിനോട് ഇങ്ങനെ ചോദിച്ചു, ഈ ഒരു കരിയറേഴ്സൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നമുക്ക് എന്തൊക്കെയാണ് ഹൈലൈറ്റ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ചാറ്റ് ജി പി ടിനോട് ഒരു പ്രശ്നമായിട്ട് എടുത്ത് പറഞ്ഞത് കുട്ടികൾ ഏർലി മെച്യൂർഡ് ആവും, പാരൻറ്റിഫൈഡ് ആവുന്നതാണ്.
ഉം, ഉം.
നമ്മളൊക്കെ എന്താ മനസ്സിലാക്കുക, നേരത്തെ മെച്യൂരിറ്റി വരുന്നത് ഭയങ്കര നല്ലൊരു കാര്യമാണ്, ഒരു ഒരു കാര്യങ്ങളൊക്കെ കൊണ്ടെടുക്കാൻ പറ്റുന്നത്. യെസ്, അതിലൊരു പോസിറ്റീവ് സൈഡ് ഭയങ്കരമായിട്ടുണ്ട്, കുറേ കാര്യങ്ങൾ കൊണ്ടെടുക്കാൻ പറ്റുന്ന ഒരു പ്രായം ചെറുപ്പത്തിലൊക്കെ അതിനുള്ളൊരു എബിലിറ്റി വരാന്നുള്ളത്. പക്ഷെ ആക്ച്വലി നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക അത് ആ കുട്ടിയുടെ ഒരു നഷ്ടമാണെന്നുള്ളതാണ്. ആ കുട്ടിക്ക് കൗമാരത്തിലും ചെറുപ്പത്തിലും കിട്ടേണ്ട ഒരുപാട് എക്സ്പീരിയൻസുകൾ, ഒരുപാട് ആസ്വാദനങ്ങൾ, ഈ ഏർലി മെച്യൂർ ഏർലി മെച്യൂരിറ്റി എന്ന് പറഞ്ഞാൽ പല ആസ്വാദനങ്ങളോട് നോ പറയുന്ന സം സീരിയസ് കാര്യങ്ങളിലേക്ക് ഗൗരവമായി തിരിയേണ്ട ഒരു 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 അവസ്ഥയാണല്ലോ, അല്ലെങ്കിൽ ആ ഒരു സാഹചര്യമാണല്ലോ. ആ അതും അങ്ങനെ മാറേണ്ടി വരിക എന്ന് പറയുന്നത് ഒരു കുട്ടിക്കുണ്ടാകുന്ന നഷ്ടമാണെന്നാണ് പറയുന്നത്. അത് ആ കുട്ടി ആ സമയത്ത് അനുഭവിക്കേണ്ട കുറേ കാര്യങ്ങൾ അനുഭവിക്കാൻ പറ്റാതെ ആവുന്നു, ആസ്വാദനങ്ങൾ പലതും കിട്ടാതെ ആവുന്നു, ആ ചെറുപ്പത്തിൻ്റെതായ ഒരുപാട് ഒരുപാട് നല്ല മൊമെന്റ്സ് നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. പാരൻറ്റിഫൈഡ് അഥവാ ഒരു അഡൾട്ട്സിൻ്റെ അവൈലബിലിറ്റി കുറവുകൊണ്ട് ഒരു പാരൻ്റായി സ്വയം മാറേണ്ടി വരുന്നു എന്നുള്ളതാണ്.
യെസ്.
അപ്പോൾ ഈ ഒരു ഈ ഒരു സാഹചര്യത്തിൽ ജീവിക്കുന്ന ഒരുപാട് ആളുകൾ നമുക്ക് കാണാൻ പറ്റുന്നതാണ്.
മാത്രമല്ല അവര് പറയുന്ന വേറൊരു കാര്യം, ഏഹ് അങ്ങനെ അങ്ങനെ കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ, അങ്ങനെ ഒരു പാരൻസിന് ഇൻവെസ്റ്റ് ചെയ്യാൻ സമയത്തിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ലഹരിക്ക് അടിമകൾ ഉണ്ടാവില്ല, അല്ലെങ്കിൽ അതുപോലെ തന്നെ അബ്യൂസീവ് ആയിട്ടുള്ള റിലേഷൻഷിപ്പിൽ പോകുന്ന ആളുകൾ ഉണ്ടാവില്ല എന്നുള്ള.
യെസ്, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു അടുത്ത തലമുറയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്.
യെസ് യെസ്
അടുത്ത അടുത്ത തലമുറ എന്തുകൊണ്ട് ഇങ്ങനെ ആവുന്നു, ഇപ്പം നമ്മളെല്ലാവരും ചർച്ച ചെയ്യുന്നത് അതിൻ്റെ ഒരു പ്രശ്നമാണ്.
ഇപ്പം ഈ തലമുറയിൽ കാണുന്ന പല പ്രശ്നങ്ങൾക്കും നേരത്തെ പറഞ്ഞ പ്രശ്നം ഒരു കാരണമുണ്ടായിരിക്കും.
അപ്പം അതെ, അപ്പോൾ അതിൻ്റെ ഒരു റീസണിലേക്കാണ്, അതിൻ്റെ വേരിലേക്കാണ് യഥാർത്ഥത്തിൽ ആ സംസാരം പോകുന്നത്.
ശരിക്കും നമ്മൾ ഒരു ഭാഗത്തേക്ക് ഫോക്കസ് മാറുമ്പോൾ മറുഭാഗത്ത് എങ്ങനെയാണ് ഡിസ്ട്രക്റ്റീവായി പോകുന്നത് എന്നുള്ളതിന്റെ ഏറ്റവും നല്ലൊരു ഉദാഹരണമാണിത്.
യെസ്.
ശരിയാണ്, കരിയറിന് ഇമ്പോർട്ടൻസ് ഉണ്ട്. പക്ഷെ അതിലേക്ക് മാത്രമായിട്ട് പോകുമ്പോൾ ഇപ്പുറത്തെ ഭാഗത്ത് തകർന്ന് തരിപ്പണാവുകയാണെന്നുള്ളത് നമ്മൾ ഇന്ന് സമൂഹ സമൂഹത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു റിയാലിറ്റിയുടെ റൂട്ടിലേക്കാണ് വിരൽ ചൂണ്ടുന്നത് എന്നുള്ളതാണ്.
ഉം. യെസ്. അതായത് ഇപ്പോൾ ദുർബല പ്രണയങ്ങൾ എത്ര ആളുകളാണ് അബ്യൂസ്ഡ് ആകുന്നത്.
യെസ്.
ഇപ്പോൾ ഈ അടുത്ത് ഫറൂഖിലൊരു ഒരു കുട്ടിയുടെ ഒരു കേസ് കണ്ടു, സെക്ഷലി അബ്യൂസ്ഡ് ആയിട്ടുള്ള പതിനഞ്ച് വയസ്സായിട്ടുള്ള പെൺകുട്ടി. അതേപോലെ എത്ര കുട്ടികളാണ് അബ്യൂസ്ഡ് ആകുന്നത്. അത് തന്നെ ഒരു ക്യാമറയിൽ പകർത്തപ്പെട്ട വീഡിയോ ദൃശ്യം ഒരു ഫാമിലി ആരോ കണ്ടിട്ടാണത് ഈ ഒരു വിഷയം പുറത്തറിയുന്നത്. ആ പുറത്തറിയാത്ത എത്ര അബ്യൂസുകൾ, എത്ര പ്രണയ ചതിക്കുഴികൾ, എത്ര ഡ്രഗ്സിൻ്റെ അഡിക്റ്റ് ആയിട്ടുള്ള കുട്ടികൾ. എല്ലാം പ്രശ്നം പാരൻറ്റിങ് ആണെന്നോ പാരൻസിനെ ബ്ലെയിം ചെയ്യുകയല്ല. അത് സ്വാഭാവികമായിട്ടും സൊസൈറ്റിയുടെ ട്രെൻഡുകളുടെ, സോഷ്യൽ മീഡിയയുടെ, പിയർ ഗ്രൂപ്പിൻ്റെ ഒക്കെ പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ഇതും അതിൽ വലിയൊരു പ്രശ്നമാണ് എന്നുള്ളതാണ്. ഇപ്പോൾ ആ കുട്ടി ഇതിൻ്റെ ഇടയ്ക്ക് മുന്നേ പറഞ്ഞൊരു സാധനമുണ്ടല്ലോ, എനിക്കെൻ്റെ അമ്മയുടെ അടുത്ത് നേരെ ഓപ്പണായിട്ട് സംസാരിക്കാൻ പറ്റുന്നില്ല എന്നുള്ളത്. ഇതിന് വളരെ പ്രധാനപ്പെട്ടൊരു സാധനം അതാണ്. ഇമോഷണൽ ബോണ്ട് അറ്റാച്ച്മെൻറ്റ് വളരെ കുറവാകുന്നുള്ളതാണ്. അപ്പോൾ എൻ്റെ ഇപ്പം എൻ്റെ ഉമ്മയുടെ അടുത്ത് എൻ്റെ ഉപ്പയുടെ അടുത്ത് പോയിട്ട് എനിക്ക് എൻ്റെ പ്രശ്നങ്ങളെ പറ്റി തുറന്ന് സംസാരിക്കാൻ പറ്റുന്നില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും എൻ്റെ എൻ്റെ കോപ്പിംഗ് അഥവാ ഞാൻ എങ്ങനെയാണ് ഇതിനോട് അഡാപ്റ്റഡ് ആകുന്നത് എന്നുള്ളതിനെ നന്നായിട്ട് ബാധിക്കും എന്നുള്ളതാണ്.
Yes.
കാരണം എനിക്ക് ഗൈഡൻസ് തരാൻ അവിടെ എനിക്ക് നല്ല വിശ്വാസമുള്ള, എന്നെ നല്ല ഇഷ്ടമുള്ള, എനിക്ക് നല്ലത് മാത്രം പറഞ്ഞുതരാൻ ശ്രമിക്കുന്ന ഒരു അഡൾട്ട് ഉണ്ട് എന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ടല്ലോ, അതൊക്കെ പോവുകയാണ്. കാരണം അങ്ങനെ അഡൾട്ട് ഇല്ല, എനിക്കങ്ങനെ പോയി പറയാൻ ഒരാളില്ല, എനിക്ക് എന്നെ കേൾക്കാൻ അങ്ങനെ ഒരാളില്ല, എന്നെ ആ തരത്തിൽ സഹായിക്കാൻ ഒരാളില്ല. അപ്പോൾ ആ ഒരു ആളുണ്ട്, അവൈലബിൾ ആണ് എന്നൊരു തോട്ട് കുട്ടിക്ക് ചെറുപ്പം മുതൽ കൊടുക്കണം.
Yes.
Trust build ചെയ്യുന്ന പ്രായം എന്ന് പറഞ്ഞാൽ വളരെ ചെറിയ പ്രായമാണ്. അപ്പോൾ ചെറിയ പ്രായത്തിൽ ട്രസ്റ്റ് ബിൽഡ് ചെയ്യുന്ന സമയത്ത്, ആ ഒരു അറ്റാച്ച്മെൻറ്റ് ബിൽഡ് ചെയ്യുന്ന സമയത്ത് അത് അവൈലബിൾ ആയിട്ടില്ലെങ്കിൽ കുട്ടിക്ക് ലൈഫ് ലോങ് ഒരു വിഷയത്തിലും പാരൻസിനെ ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റില്ല, പാരൻസിനെ അത്തരത്തിൽ സഹായം ചോദിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്.
Yes.
Okay, വേറൊരു കുട്ടി കൂടെ കുട്ടിയുടെ എക്സ്പീരിയൻസ് എക്സ്പീരിയൻസ് പറയുന്നുണ്ട്.
ആയിരിക്കുമല്ലോ. ഇപ്പൊ സ്വന്തം ഒരു എക്സ്പീരിയൻസ് പറഞ്ഞു. അതിൽ നിന്ന് നമ്മുടെ ജീവിതത്തിലേക്ക് എന്ത് മാറ്റമായിരിക്കും കൊണ്ടുവരിക മക്കളുടെ കാര്യത്തില്?
ഞാന്ന് പറഞ്ഞ പറഞ്ഞ പോലെ ഒന്നാമത് സമയം ഉണ്ടായിരുന്നില്ല പേരൻസിന്.
ആ. ആ ആ ആ ആ.
പിന്നെ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തല്ലുമായിരുന്നു.
ആ.
എന്റെ കോൺസെപ്റ്റിൽ എന്താന്ന് വെച്ചാൽ തല്ലുന്നത് ഒന്നിനും സൊല്യൂഷൻ അല്ല.
ആ. മക്കളെ തല്ലില്ല. ആ.
ഇല്ല, ഞാൻ തല്ലില്ല.
ആ.
എന്താണെങ്കിലും ഞാൻ പറഞ്ഞ് മനസ്സിലാക്കും, പറഞ്ഞേ മനസ്സിലാക്കുള്ളൂ.
ആ. ആ ഉള്ളൂ.
ഒരിക്കലും മേത്ത് കൈ വെക്കില്ല,
പറഞ്ഞ് മനസ്സിലാക്കുന്നതിനപ്പുറം തല്ലി നന്നാക്കാൻ പറ്റില്ല.
പറ്റില്ല.
ആ.
പറഞ്ഞ് മനസ്സിലാക്കുന്നത് മാത്രമേ കുട്ടികളുടെ തലയിൽ കയറുള്ളൂ. ഇന്ന് അടിച്ചു കഴിഞ്ഞാൽ നാളെ ചിലപ്പോ പേടി കൊണ്ട് അവർ സംസാരിക്കാതിരിക്കും, പേടി കൊണ്ട് അത് ചെയ്യാതിരിക്കും.
ആ. ആ ആ.
പക്ഷെ ഒരിക്കലും മര്യാദ കൊണ്ട് അത് ചെയ്യാതിരിക്കില്ല. ഇന്ന് ഞാൻ പറഞ്ഞ് മോളെ ഇത് നീ ചെയ്യാൻ പാടില്ല, ഇത് തെറ്റാണെന്ന് ഞാൻ പറയുമ്പോൾ ചിലപ്പോ ഓ അന്ന് അമ്മ പറഞ്ഞു അത് ഞാൻ ചെയ്യാൻ പാടില്ല, ഞാൻ തല്ലി എന്ത് ചെയ്യും, എന്റെ ഇതില് തല്ലി എന്ത് ചെയ്യും, ആ തല്ലെന്നെയല്ലേ കുഴപ്പമില്ല ഞാൻ വാങ്ങിച്ചോളാം, പക്ഷെ ഞാൻ ഇത് ചെയ്യും, ഇത് എനിക്കിതാണ് ഇഷ്ടം എന്ന് പറഞ്ഞിരിക്കും.
ഉം, ഉം. ചെയ്യും.
അത് സ്റ്റാർട്ടിങ്ങിൽ പറയുന്ന ഇപ്പോൾ കുട്ടികളെ എങ്ങനെ തിരുത്തുന്നു എന്നുള്ള വിഷയമുണ്ടല്ലോ. അപ്പോൾ തിരുത്തുന്നത് തല്ലി തിരുത്തുന്നതിൻ്റെ ഒരു പ്രധാന ഒരു ഫോക്കസ് എന്ന് പറഞ്ഞാൽ അതിനർത്ഥം തീരെ കുട്ടികൾക്ക് ചെറിയൊരു വേദന പോലും കൊടുക്കാൻ പറ്റില്ല എന്നുള്ളതല്ല പറയുന്നത്.
ഉം.
ഇപ്പോൾ ഒരിക്കലും കുട്ടിയെ വളരെ വലിയ രീതിയിൽ വേദനിപ്പിക്കുന്ന രീതിയിൽ ഒരു തരത്തിലുള്ള പണിഷ്മെന്റും കൊടുക്കരുത്. പക്ഷേ തല്ലി തല്ലി പഠിപ്പിക്കുക, തല്ലി ഓ, കുട്ടിയെ ശരിയാക്കുക എന്നുള്ള സാധനം ഒരു ഒരു നിലക്കും അത് കുട്ടിക്ക് പോസിറ്റീവായിട്ട് വർക്ക് ചെയ്യൂല. അപ്പോൾ അത് അതിലേക്ക് നീങ്ങാനുള്ള പ്രധാനപ്പെട്ട റീസൺസ് എന്ന് പറഞ്ഞാൽ ഇൻസ്റ്റൻ്റ് ആയിട്ട് എന്ത് ചെയ്യണം, ഈ സാധനം സൊല്യൂഷൻ നമുക്ക് വേണമെന്നുള്ളതാണ്. നേരെ മറിച്ച് പറഞ്ഞ് മനസ്സിലാക്കി കുട്ടിയുടെ വളർച്ച നോക്കി കുട്ടിയുടെ മാറ്റം നോക്കി വേണ്ടത് കൊടുത്ത് അതിനുള്ള ടൈമില്ല. എന്ത് ചെയ്യണം, പെട്ടെന്ന് ആ സാധനം നിൽക്കണം, ആ ഒരു ബിഹേവിയർ നിൽക്കണം, ആ ഒരു ബിഹേവിയർ ചേഞ്ച്ഡ് ആവണം, എഡിറ്റഡ് ആവണം. അപ്പോൾ അതിനെന്ത് ചെയ്യണം, അടി കൊടുക്കുക, നല്ല വേദനിപ്പിക്കുക. അപ്പോൾ എന്ത് ചെയ്യും, ഇൻസ്റ്റൻ്റ് ആയിട്ട് ആ സാധനം അവിടെ നിൽക്കും. നേരെ മറിച്ച് പറഞ്ഞു കൊടുത്ത് അവിടെ ആ കുട്ടി സ്റ്റാർട്ടിങ് പറയുന്നത് പാരൻസിന് ടൈമില്ല. അപ്പോൾ ഈ ടൈം ഉണ്ടാവുക എന്നുള്ളത്, അവൈലബിൾ ആവുക എന്നുള്ളത്, കുട്ടിയുടെ വളർച്ചയുടെ ഓരോ ഘട്ടങ്ങളും ഒബ്സർവ് ചെയ്യുക എന്നുള്ളത്, ഒബ്സർവ് ചെയ്തിട്ട് വേണ്ട വിധം ഇടപെടുക എന്നുള്ളത്, കുട്ടിയുടെ വിഷയങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയുക എന്നുള്ളത്, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണെന്നുള്ളതാണ്.
യെസ്. ഇതിൽ വേറൊരു കാര്യം ഇതിനോട് ആഡ് ചെയ്യാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, ഇത് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് പാരൻസ് ഉണ്ടായിട്ടും അവർക്ക് ക്വാളിറ്റി കൊടുക്കാതിരിക്കുക.
Yes
അപ്പം അതിനൊക്കെ അപ്പുറത്ത് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് ഈ ഒരു കുടുംബം എന്നൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ എന്നുള്ളത്, ആ ഒരു യൂണിറ്റ് എത്രത്തോളം പ്രസക്തമാണെന്നുള്ളത്.
yes
കാരണം ഇത് പാരൻസ് ഉണ്ടായിട്ടും കാര്യമായ രൂപത്തിൽ കുറച്ച് ഇടപെടാൻ പറ്റാത്തതിന്റെ, അപ്പം അങ്ങനെ ഒരു സംഭവം തന്നെ ഇല്ല എന്നുണ്ടെങ്കിൽ അത് തന്നെ ഡിസ്ട്രക്റ്റ് ആയി പോവുകയാണെന്നുണ്ടെങ്കിൽ എത്രത്തോളം ഡിസ്ട്രക്റ്റീവ് ആയിരിക്കും സമൂഹത്തിൻ്റെ ഒരു അവസ്ഥ എന്നുള്ളത് അതിൻ്റെ കൂടെ ഇപ്പം നമുക്ക് അത്തരത്തിലുള്ള അഡ്വക്കേറ്റ്സ് ഒക്കെ കാണാൻ പറ്റും.
yes yes
ഈ പറഞ്ഞ കുടുംബം വേണ്ട, ആവശ്യമില്ല, അതൊക്കെ കുട്ടികളുണ്ടാക്കിയായിട്ട് ഒഴിവാക്കിയാൽ മതി, അല്ലെങ്കിൽ അതിനിപ്പം ഒരുപാട് സൗകര്യങ്ങളുണ്ടല്ലോ, ഡേ കെയർ സെൻറ്റേഴ്സ് ഉണ്ടല്ലോ എന്നൊക്കെ പറയുന്ന പിന്നെ അത് അത്തരം ഒരു തലം കൂടി കാണാൻ പറ്റും. അപ്പോൾ അതൊക്കെ എത്രത്തോളം യാഥാർത്ഥ്യത്തോട് ഒരു നിലക്കും ചേർന്ന് പോകാത്തതാണ് എന്നുള്ളത് കൂടി ഇതിൻ്റെ കൂടെ പാരൻസിൻ്റെ അവൈലബിലിറ്റിയെ കുറിച്ചൊക്കെ പറയുമ്പോൾ നമ്മൾ കൂട്ടി വായിക്കേണ്ടതാണ് എന്നുള്ളതാണ് മനസ്സിലായത്.
നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. യെസ് യെസ് അപ്പോൾ ജനറലി പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഇതാണ്, ഒരിക്കലും നമ്മൾ കരിയറിൻ്റെ ഇമ്പോർട്ടൻസ് നേരത്തെ റിപ്പീറ്റ് ചെയ്യണം വീണ്ടും, കരിയറിൻ്റെ ഇമ്പോർട്ടൻസിനെ മൊത്തത്തിൽ ഒഴിവാക്കുകയോ മൊത്തത്തിൽ എന്താ പറയുക അത് വേണ്ടാന്ന് പറയുകയോ അല്ല. അതിൽ കരിയർ പല നിലക്ക് ആവശ്യമുള്ള ആളുകളുണ്ടാവും, ഫിനാൻഷ്യലി ആവശ്യമുള്ള ആളുകളുണ്ടാവും, അതേപോലെ തന്നെ ഫിനാൻഷ്യലി അല്ല, അപ്പോൾ എനിക്ക് അത്രയും ക്വാളിഫിക്കേഷൻ ഉണ്ട്, സോ ഞാനൊരു പൊസിഷൻ അങ്ങനെ ഒരു ഒരു സ്ഥാനത്തെങ്കിലും ഇരിക്കേണ്ട ഒരാളാണ് എന്നുള്ളത് കൊണ്ട് അങ്ങനെ കരിയർ നിലനിർത്തി കൊണ്ടുപോകുന്ന ആളുകളുണ്ടാവും. പല റീസൺസ് ഉണ്ടാവും. നമ്മളത് ഒന്ന് ജഡ്ജ് ചെയ്യാൻ നമ്മളാരും ആരെയും കരിയറിനെ ജഡ്ജ് ചെയ്യാൻ നമ്മളാളല്ല. പക്ഷേ നമുക്ക് ഇമ്പോർട്ടൻറ്റ്, നമുക്ക് അനിവാര്യമായ കാര്യങ്ങൾ, എസ്പെഷ്യലി കുടുംബം കുടുംബം അതേപോലെ തന്നെ മക്കൾക്ക് വേണ്ടൊരു ഒരു കെയർ കൊടുക്കുക, ഇമോ അവർക്ക് ഇമോഷണൽ സപ്പോർട്ട് വേണ്ടിയിട്ട് ഇമോഷണൽ സപ്പോർട്ട് കൊടുക്കുക, മക്കളെ അറിയുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ്. അപ്പോൾ അടുത്ത് ഇറങ്ങിയ അഡോളസെൻസ് എന്ന് പറഞ്ഞൊരു സീരീസ് വളരെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നല്ലോ, നെറ്റ്ഫ്ലിക്സ് ഇറങ്ങിയ സീരീസ്. ആ സീരീസിൽ പറയുന്നത് വെച്ചാൽ ചെറിയ കുട്ടികൾക്കിടയിൽ അവർ സോഷ്യൽ മീഡിയ കാണുന്നുണ്ട്. നമ്മൾ ചിലപ്പോൾ ഇപ്പോൾ ഈ പേരൻ്റൽ തിരക്കുകൾക്കിടയിൽ കുട്ടികളുടെ കുട്ടികൾ നന്ന നേരെ ഇരിക്കാൻ വേണ്ടി, കുട്ടികൾ അച്ചടക്കത്തിന് വേണ്ടി, കുട്ടികൾ എന്താ പറയുക ഭക്ഷണം കഴിക്കാനും നമ്മൾ പറയുന്ന കാര്യം ഫോളോ ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് ഫോൺ ഓഫർ ചെയ്യും.
ഉം.
ഫോൺ ഓഫർ ചെയ്യുന്ന നമ്മൾ ആലോചിക്കണം, സുക്കർബർഗിൻ്റെ മകനോ സുന്ദർ പിച്ചായിൻ്റെ മകനോ പത്തും പതിമൂന്നും വയസ്സ് വരെ ഫോൺ തീരെ കൊടുക്കുന്നില്ല. ഏഹ് സുക്കർബർഗ് എന്ന് പറഞ്ഞാൽ ഫേസ്ബുക്കിൻ്റെ, ഇൻസ്റ്റാഗ്രാമിൻ്റെ, വാട്സപ്പിൻ്റെ ഓണറാണ്. നിർമ്മിച്ചായി എന്ന് പറഞ്ഞാൽ ഗൂഗിളിൻ്റെ സിഇഒ ആണ്. നമ്മൾ ആലോചിക്കണം, അവർക്കതിൻ്റെ പ്രശ്നം അറിയാവുന്നതാണ്. സാഹചര്യം നമ്മൾ എന്ത് ചെയ്യുന്നു, കുട്ടികൾക്ക് അത്രയും സമയം ഫോണിൽ ചെറിയ പ്രായത്തിൽ കൊടുക്കുന്നതാണ്. ഈ സോഷ്യൽ മീഡിയയിലൂടെ അവർ അവർ വാങ്ങുന്ന അവർ കൺസ്യൂം ചെയ്യുന്ന കണ്ടന്റുകൾ, അതിലൂടെ അവരിലുണ്ടാകുന്ന ചേഞ്ചസ്, ഇതറിയാത്തൊരു പേരൻറ്റ് ആ ഒരു സീരീസിൽ ടോട്ടലി പറയുന്ന സാധനം എന്ന് പറഞ്ഞാൽ നമുക്ക് അതിൻ്റെ എക്സ്പ്ലനേഷൻ വീഡിയോസൊക്കെ ഒരുപാട് സ്റ്റോറി എന്താ പറയുന്നതൊക്കെ ഉള്ളത് കാണാൻ പറ്റും. അപ്പോൾ അതറിയാൻ പറ്റാത്ത പേരൻസ് തൻ്റെ മകൻ ഒരു കൊലപാതകിയായത് വളരെ ഞെട്ടലോടുകൂടി അറിയാന്നുള്ളതാണ്. ആ കൊലപാതകിയാവാനുള്ള കാരണം സോഷ്യൽ മീഡിയയിലൂടെ കുട്ടി കൺസ്യൂം ചെയ്ത ആ കണ്ടന്റുകളാണ്. ഈ കുട്ടിയുടെ കമ്മ്യൂണിക്കേഷൻ സ്റ്റൈൽ എനിക്ക് മനസ്സിലാകുന്നില്ല, ഈ കുട്ടി എങ്ങനെയാണ് മറ്റുള്ളവരോട് സംസാരിക്കുന്നത്, ഈ കുട്ടി എന്ത് കണ്ടന്റാണ് സോഷ്യൽ മീഡിയയിൽ നിന്ന് തിരിച്ചു വാങ്ങുന്നത്, ഈ കുട്ടി എത്രത്തോളം ബുള്ളിങ് കളിയാക്കലിൽ നേരിടുന്നുണ്ട്, അവൻ്റെ പ്രയാസത്തോടെ, ഇതൊന്നും പാരൻസ് അറിയുന്നില്ല എന്നുള്ളതാണ്. അവിടെ നമ്മൾ മക്കളെ ഈ കാലത്ത് അറിയുക എന്ന് പറഞ്ഞാൽ നല്ല എഫേർട്ടുണ്ട്. പണ്ട് നമ്മുടെ ചുറ്റുപാടും നിന്നും ലഭിച്ച കാര്യങ്ങൾ കൊണ്ടായിരുന്നു കുട്ടികൾ വളർന്നിരുന്നത്.
ഉം.
ഇന്ന് ലോകത്തിൻ്റെ ഒരുപാട് സൈഡുകളിൽ നിന്ന് കിട്ടുന്ന കണ്ടന്റ് കൊണ്ടാണ് കുട്ടികൾ വളരുന്നത്. അപ്പോൾ ഇത്തരം ഒരുപാട് ക്വാളിറ്റി ടൈം മക്കൾക്ക് കൊടുക്കുക എന്നുള്ള വിഷയമടക്കം പല കാര്യങ്ങളും കരിയറിസ്റ്റിക് ആകുന്ന സമയത്ത് നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല എന്നുള്ളതാണ് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ്ലി പറഞ്ഞു വെക്കാനുള്ളത്. അപ്പോൾ അത്രയുമാണ്. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.